Hi friends, Quizzing with Abduവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്വിസ് മത്സരങ്ങളിൽ ആനുകാലിക സംഭവങ്ങൾ പ്രാധാന്യമുള്ളതാണല്ലോ. 54-ാം സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച നടൻ? ഉത്തരം പൃഥ്വിരാജ് സുകുമാരൻ, സിനിമ ആടുജീവിതം. മികച്ച നടി? ഉത്തരം ഉർവശി, സിനിമ ഉള്ളൊഴുക്ക്. ബീന ആർ ചന്ദ്രൻ, സിനിമ തടവ്. മികച്ച സിനിമ? ഉത്തരം കാതൽ. മികച്ച ജനപ്രിയ ചിത്രം? ഉത്തരം ആടുജീവിതം. മികച്ച രണ്ടാമത്തെ ചിത്രം? ഉത്തരം ഇരട്ട. മികച്ച സംവിധായകൻ? ഉത്തരം ബ്ലസ്സി, സിനിമ ആടുജീവിതം. മികച്ച നവാഗത സംവിധായകൻ? ഉത്തരം ഫാസിൽ റസാഖ്. മികച്ച പിന്നണി ഗായകൻ? ഉത്തരം വിദ്യാധരൻ മാസ്റ്റർ. മികച്ച പിന്നണി ഗായിക? ഉത്തരം ആൻ ആമി. മികച്ച സംഗീത സംവിധായകൻ? ഉത്തരം ജസ്റ്റിൻ വർഗീസ്. മികച്ച സ്വഭാവ നടൻ? ഉത്തരം വിജയരാഘവൻ. മികച്ച സ്വഭാവ നടി? ഉത്തരം ശ്രീഷ്മ ചന്ദ്രൻ. മികച്ച പശ്ചാത്തല സംഗീതം? മാത്യൂസ് പുളിക്കൽ. മികച്ച വസ്ത്രാലങ്കാരം? ഉത്തരം ഫെമിന ജബ്ബാർ. മികച്ച ഡബ്ബിംഗ്? ഉത്തരം റോഷൻ മാത്യു. മികച്ച ശബ്ദമിശ്രണം? ഉത്തരം റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ. മികച്ച എഡിറ്റർ? ഉത്തരം സംഗീത് പ്രതാപ്.
മികച്ച ചലച്ചിത്ര ഗ്രന്ഥം? ഉത്തരം: മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ. രചിച്ചത് കിഷോർ കുമാർ. പ്രത്യേക ജൂറി പരാമർശം. ഉത്തരം: K R Gokul, Sudhi Kozhikode. Thank you for watching. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.